നമസ്കാരം, ഞാൻ MA Suhail അരീക്കോടാണ്. പാടാം നമുക്ക് പാടാം എന്ന പ്രോഗ്രാമിൽ പങ്കെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും നല്ല നമസ്കാരം. പാടാം നമുക്ക് പാടാം, ആ വരി തന്നെ കേരളത്തിലെ പ്രഗത്ഭനായ ഒരുപാട് അവാർഡുകളൊക്കെ വാരിക്കൂട്ടിയ ശ്രീകുമാരൻ തമ്പിയുടെ പാട്ടിൻ്റെ വരികളാണ്. പാടാം നമുക്ക് പാടാം, വീണ്ടും ഒരു പ്രേമഗീതം. ഏതായാലും നല്ല പാട്ട് പാടാനും നല്ല പാട്ടുകാരായി നല്ല കലാകാരന്മാരായിട്ട് വളരാനും നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കൊക്കെ ഈ പ്രോഗ്രാമിലൂടെ കഴിയട്ടെ എന്നാദ്യമായിട്ട് ആശംസിക്കുകയാണ്. സംഗീതം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നല്ല ഗീതം എന്നാണ്. സംഗീതം, നല്ല ഗീതം. അതുകൊണ്ട് തന്നെ സംഗീതം നല്ലതാണ്. നമ്മുടെ മനസ്സിന് ഒരുപാട് നല്ലത്, ആരോഗ്യത്തിന് നല്ലത്, ബുദ്ധി വളർച്ചയ്ക്ക് നല്ലത്, ഓർമ്മശക്തിക്ക് നല്ലത്, ഇതൊക്കെ ആണ് സംഗീതം. സംഗീതത്തിൻ്റെ പഴക്കം എന്ന് പറഞ്ഞാൽ ഏകദേശം ഈ ലോകത്തിൻ്റെ ചരിത്രത്തോളം അല്ലെങ്കിൽ മനുഷ്യ ചരിത്രത്തോളം പഴക്കമുണ്ട് സംഗീതത്തിന് എന്നാണ് പറയുക. ഏകദേശം 3000-ത്തോളം വർഷങ്ങളുടെ പഴക്കമുണ്ട് സംഗീതത്തിന്. സംഗീതം നമുക്ക് പുതിയ പുതിയ സ്വപ്നങ്ങൾ കാണാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ഒന്നാണ്. അതുകൊണ്ടാണ് മഹാനായ ടാഗോർ പറഞ്ഞത്, സംഗീതം കിനാവിൻ്റെ കടിഞ്ഞാണില്ലാത്ത സഞ്ചാരം അനുവദിക്കും എന്നത്. പാട്ട് പാടുന്ന ആള് ആരാണെന്ന് ചോദിച്ചാൽ അത് ദൈവികമാണ്. ഈശ്വരൻ നമ്മുടെ കണ്ഠത്തിൽ, നമ്മുടെ തൊണ്ടയിൽ സ്പർശിക്കുമ്പോഴാണ് നമുക്ക് നല്ലൊരു പാട്ടുകാരനാവാൻ കഴിയുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു നല്ല പാട്ടുകാരൻ ദൈവത്തിൻ്റെ അനുഗ്രഹമുള്ള ആളാണ് എന്നർത്ഥം. നോക്കുക, നമ്മുടെ എല്ലാ മതങ്ങളും, അത് ഹിന്ദുമതമാവട്ടെ, ക്രിസ്തു മതമാവട്ടെ, ഇസ്ലാം മതമാവട്ടെ, എല്ലാ മതങ്ങളും സംഗീതത്തെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലായത്. നമ്മുടെ ത്രിമൂർത്തികൾ, ഹിന്ദു വിശ്വാസപ്രകാരമുള്ള ത്രിമൂർത്തികൾ, വിഷ്ണുവും അതുപോലെ ശിവനും ഒക്കെ തന്നെ, അവർക്കൊക്കെ പാട്ട് അല്ലെങ്കിൽ സംഗീതോപകരണങ്ങൾ വലിയ ഇഷ്ടമായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഭഗവാൻ കൃഷ്ണൻ ഓടക്കുഴലിലൂടെ ഈ ലോകത്തെ ഞെട്ടിച്ച ആളാണ്. ഭഗവാന്റെ ഓടക്കുഴൽ നാദം നമ്മളൊക്കെ കേട്ട് പരിചിതമായ ഒരു കാര്യമാണത്. അപ്പോൾ കൃഷ്ണനാവട്ടെ, ത്രിമൂർത്തികളാവട്ടെ, വിഷ്ണുവും ശിവനും ഒക്കെ ആവട്ടെ, ഇവരൊക്കെ തന്നെ സംഗീതത്തിന് ഏറ്റവും കൂടുതൽ കൊണ്ട് നടന്നിരുന്നവരാണ്. നമ്മുടെ സരസ്വതി ദേവി, സരസ്വതി ദേവിയുടെ ഉപകരണം തന്നെ വീണയാണല്ലോ. അപ്പോൾ എല്ലാ ദൈവങ്ങളും, പ്രത്യേകിച്ച് ഹിന്ദുമതം സംഗീതത്തിന് ഒരുപാട് പ്രാധാന്യം കൊടുത്തൊരു മതമാണ് ഹിന്ദുമതം.
ക്രിസ്തുമതം നമ്മുടെ ബൈബിളിലെ രാസാക്രമം എന്നൊക്കെ പറയും. അതായത് അതിൽ മൂന്ന് ക്രമങ്ങളുണ്ട്. അതിൽ മൂന്നാമത്തത് പാട്ടിന് മാത്രം പ്രാധാന്യം കൊടുത്തുള്ള ഒരു മതമാണ് ക്രിസ്തുമതം. ഇസ്ലാം മതത്തിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ ബാങ്ക് വിളി എത്ര രസകരമായ സംഗീതമാണത്. ഖുർആൻ്റെ പാരായണം എത്ര രസകരമായിട്ടാണ് നമ്മുടെ ഖുർആൻ പാരായണങ്ങളൊക്കെ കേൾക്കുന്നത്. അപ്പോൾ എല്ലാ മതങ്ങളും സംഗീതത്തെ ഇഷ്ടപ്പെടുന്നു, പ്രോത്സാഹിപ്പിക്കുന്നു എന്നതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അവിടെയാണ് നിങ്ങളുടെ സ്കൂളിൽ പാടാം നമുക്ക് പാടാം എന്ന പ്രോഗ്രാമുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. എല്ലാവർക്കും നല്ല പാട്ട് പാടാൻ കഴിയട്ടെ. പാട്ടിനെ കുറിച്ച് പറയുമ്പോൾ പാട്ട് രണ്ട് തരത്തിലുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഒന്ന് തുള്ളാനുള്ള പാട്ടുകൾ, ശരീരത്തിന് തുള്ളാനുള്ള പാട്ടുകളും ആത്മാവിന് പുതിയ പുതിയ ആവിഷ്കാരങ്ങൾ കൊടുക്കാനുള്ള പാട്ടുകളും ഉണ്ട്. നമ്മുടെ മനസ്സുകൾക്ക് പുതിയ വ്യാഖ്യാനങ്ങൾ കൊടുക്കാനുള്ള പാട്ടുകളുണ്ട്. പാട്ടുകൾ എന്തുമായിട്ടും ഇണങ്ങിച്ചേരുന്നതാണ്. നമ്മുടെ മനുഷ്യ സ്വഭാവത്തിലെ അല്ലെങ്കിൽ മനുഷ്യൻ്റെ എല്ലാ വികാരങ്ങളുമായിട്ട് ഇണങ്ങിച്ചേരുന്ന ഒന്നാണ് പാട്ട്. ഇപ്പം നമുക്ക് സങ്കടം വന്നാൽ നമുക്ക് ദുഃഖഗാനമാണ് നമ്മുടെ മനസ്സിലേക്ക് ഓടി വരിക. സന്തോഷം വന്നാൽ നല്ല അടിപൊളി ഗാനമാണ് നമ്മുടെ മനസ്സിലേക്ക് ഓടി വരിക. നമുക്ക് പ്രണയം, നമ്മുടെ പ്രണയവുമായിട്ട് ഏറ്റവും ബന്ധപ്പെട്ട് കിടക്കുന്ന, പ്രേമമായിട്ട് ഏറ്റവും ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ് സംഗീതം. അപ്പോൾ ഞാൻ പറഞ്ഞത് അത് മഴയാണ്. സംഗീതം എന്ന് പറഞ്ഞാൽ മഴ, പ്രകൃതിയുമായിട്ട്, പ്രകൃതിയാണ് സംഗീതം. ഈ ലോകത്തിൽ പണ്ട് ഇതുപോലുള്ള പാട്ടുകളായിരുന്നില്ല ഉണ്ടായിരുന്നത്. നമ്മുടെ വഞ്ചിപ്പാട്ടും നമ്മുടെ കൊയ്ത്തുപാട്ടും ഒക്കെ തന്നെ മനുഷ്യൻ്റെ അധ്വാനം കുറക്കാൻ വേണ്ടി, അവൻ്റെ അധ്വാന ഭാരം കുറക്കാൻ വേണ്ടി. ഇപ്പോൾ നമ്മുടെ തുഴഞ്ഞ് നമ്മുടെ വഞ്ചിപ്പാട്ടിൽ ഹേലയ്യ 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 നമ്മൾ തുഴഞ്ഞ് പാടും. കുട്ടനാടൻ കുഞ്ചയിലെ നമ്മൾ പാടുന്ന പാട്ടാണ്. ഇതൊക്കെ എന്താണ്? ഇത് ഒരു മത്സരത്തിൽ പങ്കെടുക്കുമ്പോഴാവട്ടെ അവരുടെ അധ്വാന ഭാരം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് പാട്ടിനെ ഉപയോഗിച്ചിരുന്നത്. നമ്മുടെ പിന്നെ മരത്തിൽ പണിയെടുക്കുന്ന ആളുകൾ അവരുടെ ആ മഴു മരത്തിൽ വെച്ചിട്ട് താഴോട്ട് വലിക്കുമ്പോഴും മേലോട്ട് ഉയർത്തുമ്പോഴും ഒരു പാട്ട്, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഹേ ലയ്യ ഹേ ലയ്യ, അതൊക്കെ തന്നെ സംഗീതമാണ്. അപ്പോൾ നമ്മുടെ കൊയ്ത്ത് പാട്ടാവട്ടെ, നമ്മുടെ വള്ളംകളിയിലുള്ള പാട്ടുകളാകട്ടെ, ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ എല്ലാ പ്രകൃതിയുമായിട്ട് മനുഷ്യൻ്റെ സംസ്കാരവുമായിട്ട് ഇടചേർന്ന് കിടക്കുന്ന ഒന്നാണ് സംഗീതം എന്ന് പറഞ്ഞാൽ. കുട്ടികളും പാട്ടും തമ്മിൽ എന്താണ് ബന്ധം എന്നാണ്? വലിയ ബന്ധമുണ്ട്. ഒരു ഗർഭസ്ഥ അവസ്ഥ മുതൽ അവൻ്റെ ബുദ്ധിപരമായിട്ടുള്ള കഴിവുകളെ വളർത്താൻ ഉപകരിക്കുന്ന ഒന്നാണ് എല്ലാ കലകളെയും. അവൻ്റെ മാനസിക വളർച്ച, അവൻ്റെ ആന്തരിക വളർച്ച, അത് എവിടുന്ന് തുടങ്ങുന്നു? ഒരു ഗർഭസ്ഥ ശിശു ആകുമ്പോൾ മുതൽ സംഗീതം അവനിൽ ഒരുപാട് മാറ്റങ്ങൾ, അല്ലെങ്കിൽ അവളിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു. അതുകൊണ്ട് അമ്മമാരൊക്കെ, ഗർഭിണികളാകുന്ന അമ്മമാരൊക്കെ നല്ല പാട്ടുകൾ കേൾക്കുക, നല്ല പാട്ട് പാടിക്കൊടുക്കുക. ഇത് കുട്ടിയുടെ മാനസിക വളർച്ചയെ, ശാരീരിക വളർച്ചയെ, ബൗദ്ധികപരമായിട്ടുള്ള വളർച്ചയെ അത് സ്വാധീനിക്കുമെന്നാണ് പറയപ്പെടുന്നത്. നമ്മുടെ ശരീരത്തിൽ സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് പാട്ട് അല്ലെങ്കിൽ സംഗീതം. സന്തോഷം ഉണ്ടാകുമ്പോൾ എന്താ ഉണ്ടാവുക എന്ന് വെച്ചാൽ ശരീരത്തിലൊരു ഹോർമോണാണ് ഉണ്ടാവുക. അതിൻ്റെ പേരാണ് ഡോഫമിൻ എന്ന് പറയുന്ന ഹോർമോൺ. ആ ഹോർമോൺ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് എന്താ ഉണ്ടാവുക? നമുക്ക് ആരോഗ്യം ഉണ്ടാവും. അപ്പോൾ സംഗീതം എന്താണ്? അത് നിങ്ങളുടെ ആരോഗ്യമാണ്, നിങ്ങളുടെ മക്കളുടെ ആരോഗ്യമാണ്. ഈ ഡോഫമിൻ ഹോർമോൺ ശരീരത്തിൽ എത്രത്തോളം ഉണ്ടാവുന്നോ അത്രത്തോളം നിങ്ങളുടെ കുട്ടികളിൽ എപ്പോഴും ഒരു ഗുഡ്നെസ്, ഒരു നല്ലൊരു ഫീല്, ഒരു ഉന്മേഷം, ഒരു ആവേശം ഉണ്ടാക്കും. അപ്പോൾ ശരീരത്തിൽ ഹോർമോൺ ഏതാണ്? ഡോഫമിൻ എന്ന് പറയുന്ന ഹോർമോൺ ഉണ്ടാവണമെങ്കിൽ നല്ല പാട്ട് കേൾക്കുകയും പാട്ട് പാടുകയും വേണം. നമ്മുടെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ ടെൻഷൻ ഉണ്ടാക്കുന്ന ഒരു ഹോർമോണുണ്ട്, കോർട്ടിസോൾ എന്നാണ് അതിൻ്റെ പേര്. പാട്ട് കേൾക്കുമ്പോഴും പാട്ട് പാടുമ്പോഴും ഇതിൻ്റെ അളവ് കുറഞ്ഞു വരികയാണ് ചെയ്യുക. എന്ന് പറഞ്ഞാൽ സംഗീതം നിങ്ങളുടെ എല്ലാ ടെൻഷനെയും, കുട്ടികളുടെയും രക്ഷിതാക്കളുടെ അധ്യാപകരുടെ ഒക്കെ ടെൻഷനെ ലഘൂകരിക്കാൻ പറ്റുന്നതാണ് സംഗീതം എന്ന് പറഞ്ഞാൽ. നിങ്ങളുടെ മക്കളുടെ ഓർമ്മശക്തി, അവൻ്റെ ദഹന ശക്തി, അവന് ഉറക്കം ലഭിക്കാൻ, ഇതിനൊക്കെ തന്നെ നോക്കങ്ങൾ. അപ്പോൾ എന്തിനാണ് സംഗീതം ഉപകാരപ്രദമല്ലാത്തത്? ഏറ്റവും നല്ല വേദനാ സംഹാരിണിയാണ് സംഗീതം. അതുകൊണ്ടാണ് നമ്മുടെ പല ക്യാൻസർ സെൻ്ററുകളിലും ഒക്കെ തന്നെ ഡോക്ടേഴ്സ് സംഗീതം ഏറ്റവും പ്രാധാന്യമായിട്ട് അവിടെ കൊടുക്കുന്നത്. അവരുടെ വേദന ഇല്ലാതെയാക്കാൻ സംഗീതത്തിന് കഴിയും. ഓർമ്മശക്തി കൂട്ടുമെന്ന് ഞാൻ പറഞ്ഞു. നിങ്ങൾക്ക് നിങ്ങളുടെ മക്കൾക്ക് നല്ല ഉറക്കം അത് നൽകും എന്ന് പറഞ്ഞു. ബുദ്ധി വികസിക്കും എന്ന് പറഞ്ഞു. ഇങ്ങനെ എല്ലാ തരത്തിലും നിങ്ങളെ സഹായിക്കുന്ന ഒന്നാണ് പാട്ട്. പാട്ടിൻ്റെ ഈണവും രാഗങ്ങളും കുട്ടികളുടെ കേൾവി ശക്തി, ഉച്ചാരണ ശുദ്ധി, ഭാഷാ വൈദഗ്ധ്യം ഇതൊക്കെ വർദ്ധിപ്പിക്കും. നിങ്ങളുടെ മക്കൾക്ക് ഇതൊക്കെ തന്നെയല്ലേ വേണ്ടത്? അവൻ്റെ ഭാഷ ഉപയോഗിക്കാനുള്ള ശക്തി എന്ന് പറഞ്ഞാൽ ഒരു നല്ല രാഗം പഠിച്ചാൽ, നല്ലൊരു ഈണത്തിലൊരു പാട്ട് പാടിക്കഴിഞ്ഞാൽ അവൻ്റെ കേൾവി ശക്തിക്ക് അത് ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ അവൻ്റെ ഭാഷാ ശുദ്ധി, ഉച്ചാരണ ശുദ്ധി ഇതിനൊക്കെ തന്നെ ഏറ്റവും നല്ലതാണ്. എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ വർബൽ ഇൻ്റലിജൻസ്, വർബൽ സംസാരിക്കാനുള്ള കഴിവ് വർദ്ധിപ്പിക്കും നന്നായിട്ട് പാട്ട് പാടിയാലും പാട്ട് കേട്ടാലും. അപ്പോൾ ഇങ്ങനെ ഓരോ തലത്തിലും നിങ്ങളുടെ പാട്ട് അല്ലെങ്കിൽ നിങ്ങൾ പാടുന്ന പാട്ടുകൾ കുട്ടികൾക്ക് നല്ലതാണ്, നിങ്ങൾക്കും നല്ലതാണ്. ഒരു കാര്യം കൂടി ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഒരു പാട്ട് കേട്ട് ഉറങ്ങുകയും ഒരു പാട്ട് കേട്ട് ഉണരാൻ പറ്റുകയും ചെയ്താൽ അയാളാണ് ലോകത്തിലെ ഏറ്റവും വലിയ പോസിറ്റീവ് മനുഷ്യനെന്നാണ് പറയുക. അപ്പം നിങ്ങൾക്ക് പോസിറ്റീവ് ആവണമെങ്കിൽ, നിങ്ങളുടെ മക്കൾക്ക് എപ്പോഴും ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവണമെങ്കിൽ പാട്ട് കേട്ട് ഉറങ്ങുക, ഒരു നല്ല പാട്ട് കേട്ട് ഉണരുക. ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്ക് വ്യാഖ്യാനിക്കാനുള്ള, മനസ്സുകൾക്ക് വ്യാഖ്യാനിക്കാനുള്ള പാട്ടുകളുണ്ട്, എന്നാൽ ശരീരത്തിന് തുള്ളാനുള്ള പാട്ടുകൾ ഇപ്പം ഉണ്ട് എന്ന് പറഞ്ഞു. തുള്ളാനുള്ള പാട്ടുകൾ വേണോ എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. ഞാൻ അതിനെക്കുറിച്ച് അഭിപ്രായം ഒന്നും പറയുന്നില്ല. നമ്മുടെ മലയാള സിനിമയിൽ ഒരുപാട് പാട്ടുകൾ, നല്ല പാട്ടുകൾ, മനസ്സുകൾക്ക് വ്യാഖ്യാനിക്കാനുള്ള പാട്ടുകൾ ഇറങ്ങിയിട്ടുണ്ട്. എങ്കിലും എന്നോ മലാൾക്ക് താമസിക്കാനെൻ കരളിൽ തങ്കക്കിനാക്കൾ കൊണ്ടൊരു താജ്മഹൽ ഞാൻ പണിയാം എന്നാണ് ഒരു പാട്ടിൽ പറഞ്ഞത്. പ്രണയത്തെ കരിക്കിൻ വെള്ളമായിട്ട് ഭാസ്കരൻ മാഷ് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അല്ലിയാമ്പൽ കടവിലെന്നരയ്ക്കു വെള്ളം, അന്ന് നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പു വള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം, അന്നു നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം. പ്രണയത്തെ കരിക്കിൻ വെള്ളമായിട്ടാണ്, അതാണ് മനസ്സുകൾക്ക് വ്യാഖ്യാനിക്കാനുള്ള പാട്ടുകൾ. പാടാത്ത വീണയും പാടും പ്രേമത്തിൻ ഗന്ധർവൻ വിരൽ തൊട്ടാൽ. പാടാത്ത, നോക്കുക, ശ്രീകുമാരൻ തമ്പി പാടുകയാണ്, പറയുകയാണ്, നമുക്ക് പറഞ്ഞു തരികയാണ് പാട്ടിലൂടെ. പാടാത്ത വീണയും പാടും പ്രേമത്തിൻ്റെ ഗന്ധർവൻ വിരൽ തൊട്ടാൽ എന്നാണ്. അപ്പോൾ നല്ല പാട്ട് പാടാൻ ഈ പ്രോഗ്രാമിലൂടെ അത് ധൈര്യമായിട്ട് പാടുക. നമ്മുടെ പാട്ട് നമ്മുടെ പാട്ടാണ്. യേശുദാസിനെ പോലെ നിങ്ങൾ പാടണമെന്നില്ല. ഒരു പാട്ടുകാരനിൽ പാട്ടുകാരൻ മാത്രമല്ല, അയാളും അതിനകത്തുണ്ടാവണം. നിങ്ങൾ പാടുന്ന പാട്ടിൽ നിങ്ങളും ഉണ്ടാവുക എന്നതാണ്. എനിക്ക് ഞാൻ പാടുന്നത് പോലെ പാടാൻ കഴിയുള്ളൂ. എനിക്കൊരിക്കലും യേശുദാസിനെ പോലെ പാടാൻ കഴിയില്ല. നിങ്ങൾക്ക് നിങ്ങൾ പാടുന്നത് പോലെ പാടാൻ കഴിയട്ടെ. പാട്ടിൽ കഥകളുണ്ട് എന്നാണ് നമ്മുടെ ദക്ഷിണാമൂർത്തി പറഞ്ഞത്. പാട്ട് കാണാനും കേൾക്കാനുമുള്ളതാണ്. കാണാൻ പറ്റണം. പാട്ട് കേട്ടാൽ അതിൻ്റെ അർത്ഥം നമ്മളിലേക്ക് വരാൻ കഴിയണം. ഏതായാലും പാടാം നമുക്ക് പാടാം എന്ന പ്രോഗ്രാം സംഘടിപ്പിച്ച നിങ്ങളുടെ എല്ലാ അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും എൻ്റെ നല്ല നമസ്കാരം. ഒരുപാട് പാട്ടുകൾ പാടാനും അത് ആസ്വദിക്കാനും നിങ്ങൾക്ക് കഴിയട്ടെ. അങ്ങനെ നിങ്ങളുടെ ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും നന്നാവട്ടെ. നിങ്ങൾക്ക് നല്ല വിദ്യാർത്ഥികളായിട്ട് നല്ല കലാകാരന്മാരായിട്ട് വളരാൻ കഴിയട്ടെ. സ്നേഹത്തോടു കൂടി, ഒരുമയോടുകൂടി. പാട്ടിന് ഭാഷയും ജാതിയും മതമൊന്നുമില്ല. പാട്ട് സ്നേഹം മാത്രമാണ് പാട്ട് എന്ന് പറഞ്ഞ് സ്നേഹത്തിൻ്റെ ആകാശത്തിൽ പാട്ടിലൂടെ ചിറകടിച്ച് പറക്കാൻ നിങ്ങൾക്കെല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് MA Suhail Areekode. നന്ദി, നമസ്കാരം.